നമസ്കാരം, Metrostar Plus സ്വാഗതം. മലയാളികളുടെ സുപരിചിതയാണ് arya. ജനപ്രിയ പരിപാടിയായ ബഡായി ബംഗ്ലാവിലൂടെയാണ് arya ശ്രദ്ധ നേടുന്നത്. പിന്നീട് മലയാള ടെലിവിഷൻ രംഗത്തെ മുൻനിര അവതാരകമാരിൽ ഒരാളായി മാറുകയായിരുന്നു. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു arya. Bigg Boss Malayalam season ടൂവിലെ ശക്തയായ മത്സരാർത്ഥി കൂടിയായിരുന്നു arya. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് arya. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി arya തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാം തുറന്ന് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും ഒക്കെ ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിലെ പുതിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് arya. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദേശ യാത്രയിലാണ് arya. ഇവിടെ നിന്നുള്ള ചിത്രങ്ങളെല്ലാം തന്നെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. ഇതിനൊപ്പം പങ്കുവയ്ക്കുന്നതിനിടെയാണ് ഒരു പോസ്റ്റിൽ ഇനി ഒറ്റയ്ക്കുള്ള യാത്രയായിരിക്കില്ലെന്നും കൂടെ ഒരാൾ കൂടി ഉണ്ടാകുമെന്നും നടി പറഞ്ഞത്. ഓസ്ട്രേലിയയിലെ ഗിലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരക്കാരിയെ പോലെ ആസ്വദിക്കുന്നു എന്നും പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ arya പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനൊപ്പം അതെ, സിംഗിൾ മദർ എന്ന നിലയിലുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇതെന്ന് കൂടി നടി കൊടുത്തിട്ടുണ്ട്. ഇതോടെ കമന്റുകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. സിംഗിൾ മദർ എന്ന നിലയിലുള്ള അവസാനത്തെ യാത്ര എന്ന് പറയുമ്പോൾ വിവാഹിതയാകാൻ പോകുകയാണോ, മിങ്കിളാവാൻ പോകുകയാണോ എന്നും പലരും ചോദിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, സന്തോഷമായി ജീവിക്കൂ, നല്ല ജീവിതം ലഭിക്കട്ടെ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെ ആര്യയുടെ മുൻപ് പറഞ്ഞ വാക്കുകളും വാർത്തയായി മാറിയിരുന്നു. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദ രോഗിയായി മാറിയതിനെക്കുറിച്ച് മുൻപ് arya പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു arya ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. തനിക്കുണ്ടായിരുന്ന ആത്മഹത്യാ ചിന്തയെക്കുറിച്ചും അതിൽ നിന്നും താൻ പുറത്തു വന്നതിനെക്കുറിച്ചും arya പറഞ്ഞ വാക്കുകളും വീണ്ടും ചർച്ചയാകുകയാണ്. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പീൽസ് കഴിച്ചു. ആത്മഹത്യാ ചിന്തയായിരുന്നു അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്. മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കൂ. അപ്പോൾ ചത്തുകളയാം എന്ന ഓപ്ഷനെ മുന്നിൽ കാണൂ. ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എന്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടിയെ എന്ത് ചെയ്യും, എന്റെ അച്ഛനില്ല, അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന തോന്നൽ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ അച്ഛനില്ല, ഞാൻ അമ്മ, അനിയത്തി, എന്റെ കുഞ്ഞ്, അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഞാനാണ്. ഞാൻ പോയാൽ അവരെന്ത് ചെയ്യും, എന്റെ കുഞ്ഞ് എന്ത് ചെയ്യും? കുഞ്ഞിനെ അവളുടെ അച്ഛൻ പൊന്നുപോലെ നോക്കും, അതെനിക്കറിയാം. എന്നാൽ പോലും നാളെ അവളോട് എല്ലാവരും ചോദിക്കില്ലേ, പ്രണയ നൈരാശ്യം കാരണം അമ്മ ആത്മഹത്യ ചെയ്തല്ലേ എന്ന്. അങ്ങനെ കുറെ ചിന്തകൾ വന്നു. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി, സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിന്നെ അവർ എന്നെ സഹായിച്ചു. സുഹൃത്തുക്കളും അമ്മയും സഹോദരിയും ഒക്കെ സഹായിച്ചു. സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് തിരികെ ട്രാക്കിലേക്ക് വന്നത്. അവരൊക്കെ ചേർന്നാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണ്. ഇത്രയും മോശം ബ്രേക്കപ്പ് സർവൈവ് ചെയ്തു, തകർന്ന ദാമ്പത്യ ജീവിതം സർവൈവ് ചെയ്തു, അച്ഛന്റെ മരണം സർവൈവ് ചെയ്തു. ഇതൊക്കെ കൊണ്ടാകും ആളുകൾ എന്നെ ബോൾഡ് എന്ന് വിളിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഇമോഷണലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷമം തോന്നും, എന്നാൽ പിന്നെ സന്തോഷിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തുമെന്നുമാണ് arya അന്ന് പറഞ്ഞിരുന്നത്.